എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുംബൈ ഇന്ത്യൻസിൽ വീണ്ടും കുടുംബ വഴക്കിന് ആരംഭം കുറിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഹാർദിക് പാണ്ഡ്യ കൊണ്ടുവന്ന ക്യാപ്റ്റൻസി ഏറ്റെടുത്തപ്പോൾ തന്നെ മുംബൈ ഇന്ത്യൻസിനെതിരെ സീസൺ തുടങ്ങുന്നതിന് മുൻപ് തന്നെ വളരെയധികം ജനരോഷം തന്നെയായിരുന്നു സ്വന്തം ആരാധകർക്കിടയിൽ നിന്നുമുണ്ടായത്. ഇപ്പോഴിതാ IPL തുടങ്ങിയപ്പോൾ ആദ്യ മത്സരം കഴിഞ്ഞ ദിവസം അവർ ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അവസാന ഓവർ വരെ നീണ്ട ത്രില്ലർ പോരാട്ടത്തിൽ ഗുജറാത്തിൻ്റെ ഹോം ഗ്രൗണ്ടിൽ 6 റൺസിനായിരുന്നു മുംബൈ തോൽവി കൈവരിച്ചത്. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരം തന്നെ തോറ്റുകൊണ്ട് തുടങ്ങാനായിരുന്നു ഹാർദിക്കിൻ്റെ വിധി. സോ ആ ഒരു മത്സരത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ടീമിനകത്ത് നിന്ന് തന്നെ ഒരു രണ്ട് തട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഹാർദിക് പാണ്ഡ്യയും ഒപ്പം മുംബൈയുടെ മറ്റ് താരങ്ങളും. 17-ാം സീസണിലെ കാത്തിരുന്നു, ശരിക്കും ആരാധകർ കാത്തിരുന്നൊരു കിടിലൻ ക്ലാഷ് പോരാട്ടം തന്നെയായിരുന്നു മുംബൈ വേഴ്സസ് ഗുജറാത്ത്. നമുക്കറിയാം, ഗുജറാത്തിൻ്റെ നായകനായിരുന്ന ഹാർദിക് പാണ്ഡ്യയാണ് മുംബൈ ട്രേഡ് ചെയ്ത് കൂടാരത്തിലേക്ക് എത്തിച്ചതും ഹാർദിക്കിന് ക്യാപ്റ്റൻസി ഏൽപ്പിച്ചതും. രണ്ട് ടീമുകൾക്കും പുതിയ ക്യാപ്റ്റന്മാരായിരുന്നു ഇറങ്ങിയത്. 6 വിക്കറ്റിനായിരുന്നു മുംബൈയെ ഗുജറാത്ത് പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് 20 ഓവറിൽ 168 റൺസ് എടുത്തപ്പോൾ മുംബൈക്ക് 162 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 6 റൺസിൻ്റെ വിജയമായിരുന്നു ഗുജറാത്ത് നേടിയെടുത്തത്. മത്സരത്തിൽ പലതവണ നമുക്കറിയാം രോഹിത് ശർമ്മയുടെ അടുത്ത് പോയി ഹാർദിക് ചർച്ച ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ട കാര്യത്തിന്. എന്നാൽ അത് കാണികളെ ബോധ്യപ്പെടുത്താനായിട്ടുള്ളത് മാത്രമാണെന്നാണ് നിലവിൽ വിവാദങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രോഹിത്തിനെ ലോങ് ഓണിലൊക്കെ അടക്കം ഹാർദിക് ഫീൽഡ് സെറ്റ് ചെയ്തത് ഉള്ളതിനെ പറ്റി സ്വന്തം ടീമിൽ നിന്ന് വരെ നിലവിൽ രോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഹാർദിക് പാണ്ഡ്യ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയപ്പോഴും ഗുജറാത്തിൻ്റെ ആരാധകർ അദ്ദേഹത്തെ കൂക്കി വിളികളോടെയാണ് സ്വീകരിച്ചത്. ഇതൊക്കെ നല്ല കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്തിനെതിരെ പോരാട്ടത്തിൽ നമ്മൾ ആരാധകർ കണ്ട കാര്യം തന്നെയാണ്. അതിനിടെ പലതവണ രോഹിത്തുമായിട്ട് ഹാർദിക് ചർച്ച നടത്തിയെങ്കിൽ പോലും അത് ശരിക്കും ഒരു കാണികളെ ബോധിപ്പിക്കാനുള്ളത് മാത്രമായിട്ടാണ് നിലവിൽ ആരാധകർ കരുതുന്നത്. നമുക്കറിയാം, ജയിക്കാവുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഗുജറാത്തിനെതിരെ മുംബൈ ഇന്ത്യൻസ് അവസാന ഓവർ വരെ നീണ്ട പോരാട്ടത്തിൽ കൈവിട്ട് കളഞ്ഞത്. ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ച് അല്ലെങ്കിൽ പോലും അനായാസം ജയിക്കാവുന്ന, കാരണം മികച്ച തുടക്കമൊക്കെ ലഭിച്ചു. മധ്യനിരയിലൊക്കെ ബാറ്റർമാർ വളരെ മികച്ച രീതിയിൽ തന്നെ റൺസുകൾ കയറ്റിയെങ്കിൽ പോലും അവസാന ഓവറിലേക്ക് എത്തിയപ്പോൾ ഗുജറാത്തിനെതിരെ 6 റൺസിൻ്റെ തോൽവിയായിരുന്നു മുംബൈയുടെ വിധി. സോ ഇതിനെതിരെ ഹാർദിക്കിൻ്റെ ക്യാപ്റ്റൻസിയെ ചൊല്ലിയും നിലവിൽ ടീമിനകത്ത് നിന്ന് തന്നെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. മത്സരശേഷം അത്ര രസകരമായിട്ടല്ലായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റെ താരങ്ങൾ ഗ്രൗണ്ടിൽ ചിലവഴിച്ചത്. ഹാർദിക് പാണ്ഡ്യ മത്സരത്തിന് ശേഷം ഗുജറാത്ത് ടൈറ്റൻസിനോടൊപ്പം പോയെങ്കിൽ പോലും ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ താരങ്ങളോട് സംവദിക്കാനൊക്കെ പോയെങ്കിൽ പോലും മുംബൈയുടെ താരങ്ങൾ അത്ര ഹാപ്പി ആയിരുന്നില്ല ആ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസിയിൽ. അതെല്ലാം വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അപ്ഡേറ്റൊക്കെ.
മത്സരശേഷം രോഹിത്തും അതോടൊപ്പം തന്നെ തിലക് വർമ്മ തുടങ്ങിയ ജസ്പ്രീത് ബുംറ തുടങ്ങിയ താരങ്ങളെല്ലാം മുംബൈയുടെ മെൻറ്ററായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറുമായി ചർച്ച ചെയ്യുമ്പോൾ ഹാർദിക് ആ ഒരു മത്സരശേഷം ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ താരങ്ങളോടൊപ്പമായിരുന്നു ചിലവഴിച്ചത്. ഇതെല്ലാം ഹാർദിക്കിനെ വിവാദത്തിൽ പെടുത്തിയിട്ടുണ്ട്. ആദ്യ മത്സരം തന്നെ തോറ്റുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. IPL കിരീടം 5 തവണ ഉയർത്തിയ മുംബൈ ഇന്ത്യൻസ് ഏറെ പ്രതീക്ഷകളാണ് ഇത്തവണ സീസണിലേക്ക് എത്തിയിട്ടുള്ളത്. വളരെ മികച്ച ബാറ്റിംഗ് ലൈനപ്പ്, വളരെ മികച്ച ഓൾറൗണ്ടേഴ്സ്, വളരെ മികച്ച ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടെങ്കിൽ പോലും ആദ്യ മത്സരത്തിലെ പരാജയം മുംബൈയെ സംബന്ധിച്ച് അല്പം പ്രയാസപ്പെടുത്തുന്നത് തന്നെയാണ്. അതിനേക്കാൾ ഉപരിയാണ് നിലവിൽ ടീമിനകത്ത് നിന്ന് തന്നെ ഹാർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റനോടുള്ള ആ ഒരു വിവാദങ്ങളും എല്ലാം അലയായി ഇങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ് മുംബൈ ക്യാമ്പിൽ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.